Rocky ബ്രോയോട്ടൊരു meeting plan ചെയ്യുന്നുണ്ടോ?
ഇല്ല ബ്രോ, ഞാൻ അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്യുന്നൊന്നുമില്ല. എന്തിനാ അത്? അതിനെപ്പറ്റി നമുക്ക് പിന്നീട് ഒരു ദിവസം സംസാരിക്കാം, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഞാനത് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല ആ ഒരു സംഭവത്തെ പറ്റി. ഞാൻ എന്തിനാണ് ഓർത്തിട്ട് അതിലെ എന്താ പറയണ്ടേ, എനിക്ക് അനുഭവിക്കേണ്ട ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. അതിനകത്ത് ഞാൻ ഇനി പരാതിപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ബേസിൽ ഇനി ആലോചിച്ചിട്ടോ ചർച്ച ചെയ്തിട്ടോ പ്രത്യേകിച്ച് എനിക്കൊരു ഗുണമില്ല. പക്ഷേ എനിക്കൊരു ഗുണമില്ലാത്ത കാര്യം അല്ലെങ്കിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യത്തെപ്പറ്റി ഞാൻ എന്തിനാണ് ഒരു മീറ്റിംഗ് വെക്കുന്നത്, ഞാൻ എന്തിനാണ് സംസാരിക്കുന്നത്? അപ്പം അതില്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഓഗസ്റ്റ് 5-ാം തീയതി എനിക്കിനി അടുത്ത എൻ്റെ ഒരു ചെറിയ ഓപ്പറേഷൻ കൂടെ ഉണ്ട് ഇവിടെ. അപ്പം എന്നെ സംബന്ധിച്ചോളം എൻ്റെ ജേണിയുടെ ഭാഗമായിട്ട് ഇപ്പം നിൽക്കുന്നതാണ്. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടത്. അപ്പം അങ്ങനൊരു സംഭവത്തിൽ ഞാൻ എന്തിനാണ് വീണ്ടും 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 അതിനെപ്പറ്റി എന്തിനാണ് ഞാൻ ഒരു മീറ്റിംഗ് വെച്ച് ചർച്ച ചെയ്യുന്നത്?
അദ്ദേഹമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടോ?
എന്തോ
അദ്ദേഹമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടോ?
എനിക്കിതിന് വ്യക്തമായിട്ടുള്ള മറുപടി ഉണ്ട്. നമുക്കൊരു അവസരത്തിൽ അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. കാരണം ഞാനൊരു അറ്റയും മൂലവും മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. സംസാരിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണ്ടേ. ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഉറപ്പായിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും എനിക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടാവും. അത് നമുക്കൊരു അവസരത്തിൽ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കാം. കാരണം ഞാനിപ്പോൾ ഒരു ചെറിയ ഭാഗം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലും ടൈറ്റിൽ അത് വെക്കും, എന്നിട്ട് ലാസ്റ്റ് എനിക്ക് പണിയാവും. അതുകൊണ്ട് അങ്ങനെ വെക്കരുത്. നമുക്കൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം.
ഓക്കെ ബ്രോ,
കുറേ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് ഉറപ്പായിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം ബ്രോ.
ശരി. അപ്പോൾ ഇനി ചാനലൊക്കെ ആക്റ്റീവ് ആക്കുമല്ലേ പഴയ പോലെ തന്നെ?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നമുക്ക് ഫിനാലൊക്കെ നമുക്ക് ഒന്നുകൂടി തിരിച്ചു പോകണ്ടേ. അങ്ങനെ തിരിച്ചു പോയിട്ട് വന്നിട്ട് ശേഷം നമുക്ക് അപ്പോഴുള്ള ജോലിയല്ലേ ബ്രോ. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ പോലെ തന്നെ ഞാൻ സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ബിഗ് ബോസ് ചെന്നതിന് ശേഷം നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങളൊക്കെ പുതിയതായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിനു വേണ്ടിയും ട്രൈ ചെയ്യും ഉറപ്പായിട്ടും. പിന്നെ എൻ്റെ ഹെൽത്ത് നോക്കി ഓക്കെ ആക്കി എടുക്കണം. എനിക്ക് ഏകദേശം ഒരു 12.5 കിലോ എനിക്ക് ലോസ് ആയിട്ടുണ്ട്.
ഓ,
അപ്പം എനിക്ക് എൻ്റെ ബോഡി വെയിറ്റ് നോക്കിയാക്കി എടുക്കണം. അപ്പം അതിന് കുറച്ച് എനിക്ക് ഇത്രയും നാൾ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു വർക്കൗട്ടിനും കാര്യങ്ങൾക്കൊക്കെ ഫുഡിനകത്തുമൊക്കെ. ഇപ്പോൾ അടുത്ത വീക്കിലൊരു ചെക്കപ്പ് കൂടെ ഉണ്ട്. അത് കഴിയുമ്പോൾ sorry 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 okay അല്ലേ? അറിയാനോടൊന്ന് ഇതാ കേട്ടോ. Sorry sorry sorry. ഞാൻ അനീഷേട്ടനെ എവിടെ? അനീഷേട്ടനെ അല്ല, അനീഷേട്ടനെ എങ്ങനെ ഒരു ആ അമ്മയൊക്കെയോ? അമ്മയൊക്കെ നിഷാനെ നിഷാന ആ ഓക്കെ.
അവരൊക്കെ വരുന്നുണ്ട്. സിജോയും അവളും അവനും സിജോ നിങ്ങൾ എടാ എടാ അൻസിഫേ, നീ ഫ്രണ്ട് ഇവ രണ്ടും ഒരുമിച്ച്.
എന്നാ ഞാൻ ബാക്കിയിരിക്കാം, ഞാൻ ബാക്കിയിരിക്കാം, ഞാൻ ബാക്കിയിരിക്കാം, ബാക്കിയിരിക്കാം.
സിജോയും
ഓക്കെ.
ഞാൻ ഓടിക്കാൻ ഓടിക്കണം.
വേണ്ട വേണ്ട വേണ്ട, കൊറോണ.
ആരാ അൻസിഫല്ലേ?
ആ,
സായിയൊക്കെ അവിടെ അങ്ങോട്ട് പോയി.
all the best, all the best, all the best.
പോക്കോട്ടെ. Okay, thank you. എല്ലാവർക്കും thanks, thank you എല്ലാവർക്കും thanks. Okay okay ആ
കൈ തരാനല്ലേ വെയിറ്റ് ചെയ്തില്ല.
കാണാം.
okay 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 bro, thank you, thank you so oh thank you, thank you so much, thank you so much.
Advance happy married life.
കാണാം എല്ലാവർക്കും കേട്ടോ.
പോയിക്കോട്ടെ.
പോക്കോട്ടെ.